നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടാൻ വേണ്ടി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എല്ലാ വിഭാഗം ആളുകളും പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യമൻ പത്രം എന്താണ് ഈ കാര്യത്തെ കുറിച്ച് പറയുന്നത്? കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിന്റെ പ്രസക്തി എന്താണ്? യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ വലിയ രൂപത്തിലുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞതുപോലെ പരിമിതികൾ ധാരാളമുണ്ട്. ഇത് നമുക്കതിന് വ്യക്തമായൊരു ഉദാഹരണമാണ്. ഈ കാണുന്നത് യമൻ പത്രമാണ്. ഈ പത്രത്തിന്റെ തലക്കെട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. വസീറുൽ ഖാരിജിയ അൽ ഇറാനി യബ്ഹസു മഅ വഫ്ദിൽ ഹൂസിയ്യിന ഖദിയത്തൽ മുമർരിദ അൽ ഹിന്ദിയ അൽ മഹ്കൂമി അലൈഹ ബിൽ ഇഅദാം ബിസനഅ. സനയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നേഴ്സുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ഹൂത്തികളുടെ നേതാക്കളുമായി ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തുന്നു എന്നാണ്. ഇത് ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ്, ഇത് ഹൂത്തികളുടെ നേതാക്കളുമാണ്. അങ്ങനെയുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ബഹസ വസീറുൽ ഖാരിജി അൽ ഇറാനി അബ്ബാസ് അറാഖ്ജി മാ വഫ്ദി ജമാഅത്തിൽ ഹൂത്തി ഖദിയത്തുൽ മുമർരിദ അൽ ഹിന്ദിയ നിംഷ പ്രിയ അൽ മഹ്കൂമി അലൈഹ ബിൽ ഇഅദാം ഫി സനഅ. ഖാല അറാഖ്ജി ഫി മുഖാബില മഅ സഹീഫ the Hindu പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്നു, ഇന്നഹു അജറ മുഹാദസാത്തി മഅ റഈസി വഫ്ദി ജമാഅത്തിൽ ഹൂത്തി മുഹമ്മദ് അബ്ദുസ്സലാം. ഹൂത്തികളുടെ സംഘത്തലവൻ മുഹമ്മദ് അബ്ദുസലാമുമായി ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. ബാദ യൗമിൻ മിൻ ലിഖാഇഹി ബി വസീർ ശുഊനിൽ ഖാരിജി അൽ ഹിന്ദി ജയശങ്കർ ഫി മസ്കത്ത്. മസ്കറ്റിൽ വെച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയുമായി സംസാരിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് ഈ സംഭവം നടന്നത്. ബിശൈനി മഖ്റജിൻ ഖാനൂനിയ്യിൻ ലിൽ മുമർരിദ അസ്സാബിഖ അൽ മഹ്കൂമി അലൈഹ ബിൽ ഇഅദാം ഫിൽ യമൻ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നെയ്സിനെ നിയമപരമായി പുറത്തു കൊണ്ടുവരാനുള്ള കാര്യമാണ് സംസാരിച്ചിട്ടുള്ളത്. വ അദാഫ അറാഖ്ജി നാനു മുതഫാഇലൂന, ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വതാബ അന്നഹ ഖദിയത്തുൻ ഖാനൂനിയത്തുൻ ബഹ്ത. ഇതൊരു കേവലം ഒരു നിയമപരമായ പ്രശ്നമാണ്. നേരെ മറിച്ച് വല അലാഖത്ത ലഹ ബിസിയാസ, രാഷ്ട്രീയവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. വഅദാഫ അന്നഹ ഖദിയത്തുൻ തതഅല്ലഖു ബിജരീമത്തിൻ ഇർതകബത്ഹാ സയ്യിദ പ്രിയ ദിൽ അസഫ്. ഖേദകരമെന്ന് പറയട്ടെ, ഈ നഴ്സ് ചെയ്ത ഈ വലിയൊരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് ഇത്. ഫഹും യുഹാവിലൂന ഈജാദ ത്വരീഖ, ഇതിനെന്തെങ്കിലും ഒരു മാർഗം പുറത്തു കൊണ്ടുവരാനുള്ള മാർഗത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇല മഖ്റജിൻ ഖാനൂനിൻ ആഖറ ലിമുആലജത്തി ഹാദിഹിൽ ഖദിയ വമൻ ഇദാമിഹ, അവരെ വധശിക്ഷ ഒഴിവാക്കാനും നിയമപരമായ മറ്റൊരു മാർഗം സ്വീകരിക്കാനും ഉള്ള വഴികളാണ് തേടുന്നത് എന്ന് പറഞ്ഞാൽ ബ്ലഡ് മണി കൊടുത്ത് മറ്റൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാനാണ്. ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നത്, ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരു കൊലക്കുറ്റത്തിൽ വിധിക്കപ്പെട്ട ആൾക്ക് വേണ്ടി ശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ടു എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. ഇവ യഥാർത്ഥത്തിൽ ശിക്ഷ ഒഴിവാക്കുകയല്ല, ശിക്ഷാ രീതികളിൽ മാറ്റം വരുത്തുകയാണ്. ഒന്ന് വധശിക്ഷയാണ്, രണ്ടാമത്തേത് ബ്ലഡ് മണിയാണ്. ഈ ബ്ലഡ് മണിയിലൂടെ അതിന്റെ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബം അനന്തരാവകാശികൾ അംഗീകരിക്കുകയാണെങ്കിൽ, അതിനവർ തൃപ്തി അറിയിക്കുകയാണെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഇസ്ലാമിക നിയമപരമായി യാതൊരു തടസ്സവുമില്ല. അതിൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ കോടതിക്കോ യാതൊരു അവകാശവുമില്ല. അത് അതിന്റെ കുടുംബങ്ങളുടെ അവകാശമാണ്, അവരാണത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് കാര്യമായി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ഇറാനുമായി ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇറാനാണ് ഹൂത്തികളുമായി സംസാരിക്കാനും അവരുമായി ബന്ധപ്പെടാനും ഇന്ന് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയുണ്ടെങ്കിൽ അത് ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലുള്ള നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ കേന്ദ്രം അറിയിച്ച പോലെ പരിമിതികളുണ്ട്. കാരണം ഇതൊരു നിയമപരമായ പ്രശ്നമാണ്, ഇതിന് പൊളിറ്റിക്കലായിട്ട് ബന്ധമില്ല. എന്നാൽ നിയമപരമായി തന്നെ അതിനെ ബ്ലഡ് മണിയിലേക്ക് അത് മാറണമെങ്കിൽ അതിന് രാഷ്ട്രീയപരമായി ബന്ധപ്പെടല്ല, കുടുംബവുമായി സംസാരിച്ച് അവർ തൃപ്തിപ്പെടണം. എന്നാൽ ഈ കുടുംബവുമായി ഈ കാര്യങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവരാരും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ ബ്ലഡ് മണി നൽകുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചയും കുടുംബവുമായി ഇതുവരെ നടന്നിരുന്നില്ല. മണിക്കൂറുകൾ മാത്രമാണ് ഈ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ ഉണ്ടായിരുന്നത്. ഈ 16-ാമത്തെ തീയതിയിലേക്ക് ഈ ഒരു ഇടപെടൽ ഇല്ലാതെ പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. കോടതി അവരുടെ ഉത്തരവ് നടപ്പാക്കും. ഇപ്പോൾ തന്നെ യമനിലുള്ള പല ആളുകളുടെയും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ കണ്ടാൽ തന്നെ നാളെ ആ വധശിക്ഷ നടപ്പാക്കാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതൊരു കൃത്യമായ തീരുമാനം തന്നെയായിരുന്നു, അങ്ങനെ സംഭവിക്കാൻ പോകുന്ന കാര്യമായിരുന്നു. പക്ഷെ അവിടെ മാറ്റമുണ്ടായത് എന്താണ് എന്ന് നമുക്ക് യമനിലെ പത്രങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് യമനിലെ അദൻ എന്നറിയപ്പെടുന്ന പത്രമാണ്. ഈ പത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇത് ഇന്നലെ വന്നതാണ്. വയഅതി തഅജീലു തൻഫീദിൽ ഹുക്മി ഫീ വഖ്തിൻ തതവാസലു ഫീഹിൽ മുഫാവദാതു ഫീ മദീനത്തി ദിമാർ. ദിമാർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിരന്തരമായ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഈ ഒരു വിധി നീട്ടിവെക്കുന്നത്, വധശിക്ഷ നീട്ടിവെക്കുന്നത്. ബൈന മുമസ്സിലീന അനി ശൈഖ് സൂഫി അൽ ഹബീബ് ഉമർ ബിൻ ഹഫീദ് വ ആയിലത്തിൽ മഹ്ദി. ഉമർ ബിൻ ഹഫീദ് എന്നറിയപ്പെടുന്ന യമനിലെ നമ്മൾ പരാമർശിച്ച വലിയ പണ്ഡിതൻ, അവിടുത്തെ സ്വീകാര്യനായ പണ്ഡിതൻ, ആ പണ്ഡിതന്റെ പ്രതിനിധികളും അതുപോലെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ നീട്ടിവെക്കുന്നത്. കാരണം അങ്ങനെയുള്ള ഒരു ചർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ കുടുംബവുമായി ബന്ധപ്പെടാനോ ബ്ലഡ് മണിയെ കുറിച്ച് സംസാരിക്കാനോ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇനി കൂടുതൽ ഇടപെട്ട് സാധ്യമാക്കാനുള്ള സമയവും നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എല്ലാ പ്രതീക്ഷകളും യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം പറയുന്നു, വഖദ് തമ്മ തർത്തീബു ഹാദൽ ലിഖാ. എന്നാൽ ഈ ഫാമിലിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചക്ക് കാരണമായി അതിനുവേണ്ടി പ്രവർത്തിച്ചത് ബിവാസിതത്തി സുന്നി അൽ ബാരിസ് അഷേഖ് അബൂബക്കർ മുസ്ലിയാർ മിൻ വിലായത്തി കേരള ബിൽ ഹിന്ദ്. ഇന്ത്യയിലുള്ള കേരള സ്റ്റേറ്റിലുള്ള അഷേഖ് അബൂബക്കർ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന പ്രസിദ്ധ സുന്നി പണ്ഡിതന്റെ ഇടപെടൽ മുഖേനയാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നിരിക്കുന്നത്. വശഖ്സുൽ മുമസ്സിലു ആയിലത്തി മഹ്ദി, ഈ പറയപ്പെടുന്ന മഹ്ദി കുടുംബത്തിന്റെ പ്രതിനിധിയായി വന്നിരുന്ന വ്യക്തി അദ്ദേഹം ഹുവ റഈസു മഹ്കമത്തിൽ ഇസ്തിനാഫ് ഫി മുഹാഫദത്തിൽ ഹുദൈദ, ഹുദൈദയിലുള്ള അപ്പീൽ കോടതിയുടെ തലവനായി ആണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഫാമിലിയുടെ പ്രതിനിധിയായി ഈ ചർച്ചയിൽ പങ്കെടുത്തത്. നമ്മൾ പറഞ്ഞു അങ്ങനെ ഒരാളെ പങ്കെടുപ്പിക്കാൻ ഇതുവരെ അല്ലെങ്കിൽ ചർച്ച ചെയ്യാനോ ഇതുവരെ സാധിച്ചിരുന്നില്ല. അദ്ദേഹം ഈ അപ്പീൽ കോടതിയുടെ നേതാവെന്ന് മാത്രമല്ല, വഉളുവുൻ ഫി മജ്ലിസി ഷൂറ അൽ യമനി, യമനിലെ ഷൂറ കൗൺസിൽ അംഗവും കൂടെയാണ് അദ്ദേഹം. വഖദ് സാഫറ ഇലാ മദീനത്തി ദിമാർ ലിൽ മുശാറക്കത്ത് ഫിൽ മുഫാവദാത്ത്. ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഹുദൈദയിൽ നിന്നും ദിമാറിലേക്ക് പുറപ്പെടുകയാണ്. ബിനാ അല നസീഹത്തി ശൈഖിൽ ഹബീബി ഉമർ. ഇവിടെയാണ് പ്രധാനമായ പോയിന്റ്. അദ്ദേഹം ഇതുവരെ ഈ കുടുംബം ആ ചർച്ചയ്ക്ക് പങ്കെടുക്കാനൊന്നും തയ്യാറായിരുന്നില്ല. പക്ഷെ അല നസീഹത്തി ഷെയ്ഖ് അൽ ഹബീബ് ഉമർ, നമ്മൾ പറഞ്ഞ യമനിലെ പ്രസിദ്ധ പണ്ഡിതൻ ഉമർ ബിൻ ഹഫീൽ, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമാണ് അദ്ദേഹം ആ കാര്യത്തിൽ കൂടുതൽ അദ്ദേഹത്തിനെ കുറിച്ച് ഉപദേശിച്ചപ്പോഴാണ് അങ്ങനെയുള്ള ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറായത്. ആ പങ്കെടുത്ത ഒരു ചർച്ചയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ കുടുംബവുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. അതാണ് പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കെല്ലാം നയിച്ചിരിക്കുന്നത്. ഇത് ഒരു പത്രമല്ല, അൽ യമൻ എന്നറിയപ്പെടുന്ന പത്രം ഇതും ഇന്നലെ പ്രസിദ്ധീകരിച്ചതാണ്. തജ്രി ഹാലിയൻ മുഹാദസാത്തുൻ ഹാമ്മ, വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫി മദീനത്തി ദിമാർ ബിവാസിത്തത്തി സഈമി ദീനി അൽ ബാരിസ് അഷേഖ് അബൂബക്കർ മുസ്ലിയാർ, ഷെയ്ഖ് അബൂബക്കർ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പണ്ഡിതൻ, മത നേതാവ്, അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം ബൈന മുമസ്സിലീന അനി ഷെയ്ഖ് സൂഫി അൽ ഹബീബ് ഉമർ ബിൻ ഹഫീദ് വആയിലത്തിൽ മഹ്ദി, ഈ പറയപ്പെടുന്ന ഷെയ്ഖ് അബൂബക്കർ നിയോഗിച്ച ഉമർ ബിൻ ഹഫീദിന്റെ പ്രതിനിധികളും ഈ കുടുംബവുമായി ശക്തമായ ചർച്ച നടക്കുകയാണ്. വഖദ് വസല മുമസ്സിലു ആയിലത്തിൽ മഹ്ദി വഹുവ റഹീസു മഹ്കമത്തിൽ ഇസ്തിനാഫ് ഫി മുഹാഫദത്തിൽ ഹുദൈദ ഇലാ ദിമാർ ലിൽ മുശാറക ഫിൽ മുഫാവദാത്ത്. ഹുദൈദയിൽ നിന്നും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട പ്രതിനിധി പുറപ്പെട്ടു എന്ന് തുടങ്ങുന്ന വാർത്തകൾ എല്ലാ യമൻ പത്രങ്ങളിലും വന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് യമനിലെ അദനുൽ ഖദ എന്നറിയപ്പെടുന്ന മറ്റൊരു പത്രമാണ്. ഈ പത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കും. വയഅതി തഅജീലു തൻഫീദിൽ ഹുക്ം ഫി വഖ്തിൻ തതവാസലു ഫീഹി മുഫാവദാത്തു ഫി മദീനത്തി ദിമാർ ബൈനൽ മുമസ്സിലീന അനി ശൈഖ് സൂഫി അൽ ഹബീബ് ഉമർ ബിൻ ഹഫീദ് വആയിലത്തിൽ മഹ്ദി വഖദ് തമ്മ തർതീബു ഹാദ ലിഖാ ബിവാസിതത്തി الزعيم السني البارز الشيخ അബൂബക്കർ മുസ്ലിയാർ മിൻ വിലായത്തി കേരള ബിൽ ഹിന്ദ്. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വശഖ്സ്, അതുപോലെ തന്നെ ഈ പ്രതിനിധി പങ്കെടുക്കാനുള്ള കാരണം, ഈ കുടുംബത്തിലെ പ്രതിനിധി പങ്കെടുക്കാനുള്ള കാരണം ഉമർ ഹഫീദിന്റെ അദ്ദേഹത്തോട് നടത്തിയ ഉപദേശത്തിലൂടെയാണ് അദ്ദേഹം അതിന് തയ്യാറായത് എന്നാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കുരുക്ക്. കാരണം ഇറാന്റെ വിദേശകാര്യ മന്ത്രി പോലും ഈ കാര്യത്തിൽ പറഞ്ഞത് അതിന്റെ നിയമപരമായ മറ്റൊരു കാര്യം ബ്ലഡ് മണി സ്വീകരിക്കുക എന്നതാണ്. അങ്ങനെ ബ്ലഡ് മണിയിലേക്ക് നീങ്ങണമെങ്കിൽ കുടുംബം അത് അംഗീകരിക്കണം. കുടുംബവുമായി ചർച്ച നടത്താൻ കഴിയാതെ എന്ത് നീക്കമാണ് നടത്താൻ പോകുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ആ കുടുംബത്തെ അനുനയിപ്പിച്ച് ഈ ചർച്ചയിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആർക്കും സാധിക്കാതെ പോയ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ മതപണ്ഡിതന്മാർ ഇടപെട്ടുകൊണ്ട് ഇവിടെ സാധിച്ചിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഈ കുടുംബമൊക്കെ ഈ പണ്ഡിതന്മാരോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടാകുക. മാത്രമല്ല, ഇനിയുള്ള അവരുടെ വിട്ടുവീഴ്ച മനോഭാവങ്ങളെല്ലാം ഈ പണ്ഡിതരോടുള്ള ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഭാഗമായിരിക്കും. എന്നാൽ ഇവിടെ നടക്കുന്ന ആവശ്യമില്ലാത്ത അനാവശ്യമായ ചർച്ചകൾ, ഇതിൽ പങ്കെടുത്ത പണ്ഡിതന്മാരുടെ ആ വിഷയത്തിലുള്ള അവരുടെ ശ്രമങ്ങളെ കൊച്ചാക്കുന്ന രീതിയിലുള്ള ഏത് ചർച്ചകളും ഈ ഒരു വിഷയത്തിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം യമനിൽ നിന്ന് ഇപ്പോൾ വരുന്ന പല പോസ്റ്റുകളിലും നമ്മുടെ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലെ അവിടെ പ്രചരിപ്പിക്കുന്ന പലതിന്റെയും പല സ്ക്രീൻഷോട്ടുകളും ഉണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കുക. ഏത് ഭാഷയിലാണെങ്കിലും ഇപ്പോൾ എല്ലാ ഭാഷയും വായിച്ചെടുക്കാൻ എല്ലാവർക്കും കഴിയും. ഈ ഇടപെട്ട ഈ മഹത്തുക്കളായി പണ്ഡിതന്മാരെ നിസാരപ്പെടുത്തുന്ന രൂപത്തിലുള്ള പോസ്റ്റുകളോ മറ്റോ വ്യാപകമായി പ്രചരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഈ കേസിന് തിരിച്ചടിയാകും. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്, മറ്റൊരു കാര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്ന കാര്യം കേരളത്തിലുള്ള ബുദ്ധിയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.